പാർലമെന്റിൽ ഇന്നും പ്രതിപക്ഷം പ്രതിഷേധം തുടരും. എം പിമാരുടെ സസ്പെൻഷൻ പിൻവലിക്കണം, പാർലമെന്റ് അതിക്രമത്തിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ സഭയിൽ വിശദീകരിക്കണമെന്ന ആവശ്യങ്ങൾ പ്രതിപക്ഷം ആവർത്തിക്കും. കൂടാതെ ഉപരാഷ്ട്രപതിയെ അപമാനിച്ചതിൽ പ്രതിപക്ഷം മാപ്പു പറയണമെന്ന് ഭരണപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിരുവിട്ട പ്രതിഷേധം കാരണം ഈ സമ്മേളന കാലയളവിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം കാശി ജ്ഞാൻവാപി കേസ് വീണ്ടും സുപ്രീം കോടതിയിലേക്കാണ്. അലഹബാദ് ഹൈക്കോടതി വിധിക്കെതിരെ മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിക്കും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഈ പാർലമെന്റ് ഇന്നും ശബ്ദമുഖരിതമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ സാഹചര്യത്തെ എങ്ങനെ നോക്കിക്കാണും?
ലക്ഷ്മി, പാർലമെന്റിൽ ഇരു സഭകളിലും ഇന്നും പ്രതിഷേധം ഉയരാൻ തന്നെയാണ് സാധ്യത. കാരണം പ്രതിപക്ഷ അംഗങ്ങൾ അംഗങ്ങളുടെ സസ്പെൻഷൻ പിൻവലിക്കണം. ഒപ്പം പാർലമെന്റിൽ നടന്നിട്ടുള്ള പ്രതിഷേധവുമായി ബന്ധപ്പെട്ട പുകയുയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ മറുപടി പറയണം, വിശദീകരണം നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരിക്കും പ്രതിപക്ഷാംഗങ്ങൾ ഇന്നും ബഹളം വെക്കുക. സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും ഇന്നും പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് പ്രതിപക്ഷ നീക്കം. സഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ്, ഇന്നത്തെ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് പ്രതിപക്ഷ കക്ഷി നേതാക്കളുടെ യോഗം മല്ലികാർജുന ഖാർഗെയുടെ നേതൃത്വത്തിൽ ചേരുന്നുമുണ്ട്. അതായത് ഈ ഒരു ശൈത്യകാല സമ്മേളനത്തിൽ, പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ പ്രതിപക്ഷാംഗങ്ങൾക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ് പാർലമെന്റിനകത്ത് നടന്നിട്ടുള്ള പുക പ്രതിഷേധം. സഭാ സമ്മേളനം ആരംഭിച്ചത് മുതൽ മറ്റൊരു വിഷയങ്ങളും കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ഓരോ സഭാ സമ്മേളനവും പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, സർക്കാരിനെതിരെ പ്രത്യേകിച്ച് ഒരു ആരോപണങ്ങളോ അല്ലെങ്കിൽ ഗുരുതരമായ വിഷയങ്ങളോ ഒന്നുമില്ലാതിരിക്കെ തന്നെ ഇത്തരത്തിൽ വീണ് കിട്ടിയ വിവിധ അവസരങ്ങൾ മുതലെടുത്തുകൊണ്ട് സഭാ സമ്മേളനങ്ങൾ, സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷത്തെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന് സമാനമായി ശ്രമങ്ങൾ ഈ ശൈത്യകാല സമ്മേളനത്തിൽ നടത്തിയെങ്കിലും യാതൊരു വിഷയങ്ങളും ലഭിക്കാതിരുന്നത് കൊണ്ട് തന്നെ ശൈത്യകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനങ്ങൾ പ്രതിപക്ഷത്തിന് യാതൊരു തരത്തിലും സർക്കാരിനെതിരെ ശബ്ദമുയർത്താൻ സാധിച്ചിരുന്നില്ല. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ പാർലമെന്റിനകത്ത് പുകയുയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധം നടന്നത്. അതിന്മേലാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം പാർലമെന്റിനകത്ത് പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തിയിട്ടുള്ള ഉയർത്തുന്നത്. അതിരുവിട്ട പ്രതിഷേധം കാരണം സഭയ്ക്കകത്ത് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയും സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറാൻ ശ്രമിക്കുകയും ചെയ്തതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇതുവരെ നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളെയാണ് രാജ്യസഭയിൽ നിന്നും ലോക്സഭയിൽ നിന്നുമായി ഇപ്പോൾ സസ്പെൻഷൻ ചെയ്തുകൊണ്ട് അച്ചടക്ക നടപടി നേരിട്ടിട്ടുള്ളത്. ഈ അംഗങ്ങളുടെ സസ്പെൻഷൻ പിൻവലിക്കണം. ഒപ്പം ഈ പുക പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിശദീകരണം നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഇന്നും പ്രതിഷേധമുയർത്താനുള്ള സാധ്യത. അതേസമയം ശൈത്യകാല സമ്മേളനം നാളെ അവസാനിക്കുക അവസാനിക്കാനിരിക്കുകയാണ്. ഇതുവരെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് ഈ മാസം ഇരുപത്തിരണ്ട് വരെയാണ്. അതായത് നാളെ വരെയാണ് ശൈത്യകാല സമ്മേളനത്തിന്റെ സഭാ നടപടികൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. നാളെ സഭാ സമ്മേളനം അവസാനിക്കാനിരിക്കെ ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ശക്തമായ വാദം പാർലമെന്റിൽ ഉന്നയിക്കുന്നത് പാർലമെന്റിൽ രാജ്യസഭാ അധ്യക്ഷനും ഉപരാഷ്ട്രപതിയും കൂടിയായിട്ടുള്ള ജഗ്ദീപ് ധൻഖറെ അപമാനിച്ച നടപടിയിൽ പ്രതിപക്ഷ അംഗങ്ങൾ നിരുപാധികം മാപ്പ് പറയണം എന്നൊരു ആവശ്യമാണ് ഭരണപക്ഷം ഉയർത്തുന്നത്. പാർലമെന്റിന് മുൻപിൽ നടത്തിയിട്ടുള്ള പ്രതിഷേധത്തിലായിരുന്നു ആ തൃണമൂൽ കോൺഗ്രസ് അംഗം കല്യാൺ ബാനർജി ജഗ്ദീപ് ധൻഖറിനെ വികൃതമായി അനുകരിക്കുകയും ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉപരാഷ്ട്രപതിയെ അപമാനിക്കുകയും ചെയ്തത്. അത് രാഹുൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ മൊബൈലിൽ പകർത്തിക്കൊണ്ട് അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ രാജ്യത്തിന്റെ ഉപരാഷ്ട്ര
ജിഷ്ണു, ഈ ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായും ന്യായമായ ആവശ്യം, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇത് നാട് നോക്കി കാണുകയാണ് എന്നുള്ളത്. ഒരു പക്ഷേ ഈ കഴിഞ്ഞ പുറത്തു വന്ന തെരഞ്ഞെടുപ്പും ഫലങ്ങൾ മൂന്നിടത്ത് ബി ജെ പി നേടിയ മിന്നും വിജയത്തിൽ അസ്വസ്ഥമായിട്ടായിരിക്കും ഇങ്ങനെ നീക്കം. അങ്ങനെയാണെങ്കിൽ പോലും ഈ ടി എം സി അംഗമാണല്ലോ രാജ്യസഭാ അധ്യക്ഷനെ മോക്ക് ചെയ്തുകൊണ്ട് ഒപ്പം തന്നെ ഓം ബിർളയെ മോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം വീഡിയോയിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ബാലിശമായി, അത് രാഹുൽ എന്നൊരു വ്യക്തിയിൽ നിന്ന് ഈ ബാലിശമായ പ്രവർത്തികൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി കാണുന്നതാണ്. പക്ഷെ എത്രത്തോളം ബാലിശമാണ് എന്നുള്ളത് കൂടി ഒരു പക്ഷേ ഈ ഭരണഘടനാ രീതിയിലുള്ള കാര്യങ്ങളിൽ അതിൽ വന്ന ഒരു കുഴപ്പം എന്നുള്ളതിൽ ഉപരി എത്രത്തോളം ബാലിശമാണ് എന്നുള്ളത് കൂടി നോക്കിക്കാണണം.
ലക്ഷ്മി, തീർച്ചയായും ജനങ്ങൾക്കിടയിൽ നിന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾക്ക് സ്വാധീനം നഷ്ടപ്പെടുന്നതിന് ഇത്തരത്തിലുള്ള മൊത്തം രാജ്യത്തെ അപമാനിക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാരിനെയോ ഭരണപക്ഷത്തെയോ എതിർക്കുന്നതിന് എതിർക്കുക എന്ന വാദത്തിലൂടെ ഇത്തരത്തിൽ ഭരണഘടനാ പദവികളെ മുഴുവൻ രാജ്യത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഒരു ജനങ്ങളെ ജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മൊത്തം രാജ്യത്തിന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടും പലപ്പോഴും കോൺഗ്രസ് ആണെങ്കിലും തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും ജനങ്ങൾക്കിടയിൽ അപഹാസ്യരായിട്ടുണ്ട്. അതിന്റെ വലിയ ഫലം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പ്രധാനപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസിന് ഒരു തരത്തിലും മുന്നോട്ട് വരാൻ സാധിക്കാതിരുന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ദയനീയമായ തോൽവി കോൺഗ്രസ് ഏറ്റുവാങ്ങിയിരുന്നു. ആ ഒരു തോൽവിയുടെ പരാജയത്തിൽ നിന്ന് ആ പരാജയത്തിന്റെ ജാള്യത മറയ്ക്കുന്നതിന് പാർലമെന്റിൽ ഇത്തവണ ശൈത്യകാല സമ്മേളനം തുടങ്ങുമ്പോൾ വലിയ ശ്രമങ്ങൾ കോൺഗ്രസ് ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉയർത്താൻ സാധിക്കുമോ എന്ന ശ്രമം നടത്തിയിരുന്നുവെങ്കിൽ പോലും അത്തരത്തിലൊരു വിഷയവും ലഭിക്കാതിരുന്ന സ്ഥലത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീണ് കിട്ടിയ അവസരമായി പാർലമെന്റിനുള്ളിൽ നടന്ന പ്രതിഷേധം എത്തിയത്. ആ പ്രതിഷേധത്തിന്മേൽ ഇപ്പോൾ ഇപ്പോൾ സഭാ നടപടികൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആ പ്രതിപക്ഷം പെരുമാറുകയാണ്. കഴിഞ്ഞ സഭാ സമ്മേളനങ്ങൾ, അത് കഴിഞ്ഞ വർഷകാല സമ്മേളനമാണെങ്കിലും ബജറ്റ് സമ്മേളനമാണെങ്കിലും അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തെ സഭാ സമ്മേളന കാലയളവ് എടുക്കുമ്പോൾ തന്നെ സഭയ്ക്കകത്തെ ക്രിയാത്മകമായ ചർച്ചകൾക്കോ അല്ലെങ്കിൽ വികസനത്തിനൂന്നിയുള്ള ചർച്ചകൾക്കോ ഒന്നും താല്പര്യം പ്രകടിപ്പിക്കാതെ ഇത്തരത്തിൽ സഭാ നടപടികൾ വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തുടർച്ചയായി തടസ്സപ്പെടുത്തുന്ന കോൺഗ്രസ് അംഗങ്ങളെയും പ്രതിപക്ഷ അംഗങ്ങളെയുമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ വർഷകാല സമ്മേളനത്തിൽ രൂക്ഷമായ വിമർശനം സ്പീക്കർ ഓം ബിർള, ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഉയർത്തിയത് നമുക്ക് മുൻപിലുണ്ട്. മുഴുവൻ പാർലമെന്റിന്റെയും നടപടിക്രമങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ചർച്ച വേണമെന്ന് ആവശ്യപ്പെടുന്ന പ്രതിപക്ഷ അംഗങ്ങൾ തന്നെ ഒരു തരത്തിലും ചർച്ചയ്ക്ക് അനുവദിക്കാതെ, ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കാതെ പെരുമാറുന്നത് ലജ്ജാകരമാണ് തുടങ്ങിയിട്ടുള്ള വളരെ രൂക്ഷമായ പ്രതികരണം സ്പീക്കർ ഓം ബിർളയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ ശൈത്യകാല സമ്മേളനത്തിന്റെ അവസാന ദിനത്തിൽ ഈ പാർലമെന്റിന്റെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ പെരുമാറുന്നത്. സസ്പെൻഷൻ പരിശോധിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളെയാണ് അതിരുവിട്ട പ്രതിഷേധം, മര്യാദ വിട്ടുകൊണ്ടുള്ള പ്രതിഷേധം സഭയ്ക്കകത്ത് നടത്തിയതിന് സഭാധ്യക്ഷന്മാർ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ലക്ഷ്മി
ജിഷ്ണു, ഇന്ന് ഏതെല്ലാം പ്രാധാന്യം അർഹിക്കുന്ന ബില്ലുകളാണ്? കാരണം നമുക്കറിയാം, ക്രിമിനൽ ഭേദഗതി ബില്ലുകൾ കഴിഞ്ഞ ദിവസം പാസ്സായിരുന്നു ലോക്സഭയിൽ. അത് നീതി എത്രയും പെട്ടെന്ന് ഉറപ്പാക്കുന്നതാണ് എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. ഇന്നത്തെ രാജ്യസഭയിലെത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. മറ്റെന്തെല്ലാമാണെന്ന് പരിഗണിക്കപ്പെടുന്ന വിഷയങ്ങൾ?
ലക്ഷ്മി ഈ സമ്മേളന കാലയളവിൽ തന്നെ പത്തൊൻപത് പ്രധാനപ്പെട്ട ബില്ലുകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ബില്ല് ഇത് രാജ്യസഭയിൽ വരാനിരിക്കുന്നത് അത് നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. രാജ്യത്തിന്റെ വർഷങ്ങൾക്ക് മുൻപേ നിർണയിച്ചിട്ടുള്ള അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപേ എഴുതിയിട്ടുള്ള ക്രിമിനൽ നിയമങ്ങൾ, I P C ഉൾപ്പെടെയുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഭാരത നിയമ സംഹിതയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ബില്ല്, ഒപ്പം തന്നെ പ്രധാനപ്പെട്ട പത്തൊൻപത് ബില്ലുകൾ ഈ സമ്മേളന കാലയളവിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് സഭാ സമ്മേളനത്തിന്റെ കാലാവധി നാളെ അവസാനിക്കാനിരിക്കുന്നത്. നാളെ വെള്ളിയാഴ്ച ഈ ശൈത്യകാല സമ്മേളനത്തിന്റെ കാലാവധി അവസാനിക്കും. ശൈത്യകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ പ്രധാനപ്പെട്ട ബില്ലുകൾ സഭാ സമ്മേളനത്തിൽ പാസാക്കിയിരുന്നു. ഇന്ന് ഏറ്റവും പ്രധാനമെന്നുള്ളത് ഭാരത നിയമ സംഹിത, രാജ്യത്തിന്റെ ക്രിമിനൽ നിയമ ഭേദഗതി കുറ്റങ്ങൾ അതിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ചില വകുപ്പുകൾ ഒഴിവാക്കിക്കൊണ്ടും ചില കുറ്റങ്ങൾക്ക്, രാജ്യദ്രോഹ കുറ്റങ്ങൾക്ക് ആ രാജ്യദ്രോഹ കുറ്റം എന്നുള്ള വകുപ്പ് മാറ്റുകയാണെങ്കിലും രാജ്യത്തെ അപമാനിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് കർശനമായ കുറ്റകൃത്യങ്ങൾ, കർശനമായ ശിക്ഷ ഉറപ്പാക്കുന്ന തരത്തിലും ക്രിമിനൽ ചട്ടഭേദഗതികൾ മികവുറ്റതാക്കുന്നതുമായിട്ടുള്ള പുതിയ ഭാരത നിയമ സംഹിതയാണ് രാജ്യത്ത് നടപ്പാക്കുന്നത്. അതിൻ്റെ ബില്ലുകൾ ഈ സമ്മേളന കാലയളവിൽ പാസാക്കും. രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്നുള്ള ഒപ്പുവെക്കൽ കൂടിയാകുമ്പോൾ അത് രാജ്യത്ത് നടപ്പിലാക്കും. കഴിഞ്ഞ സമ്മേളന കാലയളവിൽ ഈ ബില്ല് അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ പോലും അത് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടുകയും ചില ഭേദഗതികളോടുകൂടിയാണ് ഈ ശൈത്യകാല സമ്മേളനത്തിൽ ബില്ലുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ലക്ഷ്മി.